ഗാസയിലെ പലസ്തീൻ ജനതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നവരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും അതിനെതിരെ കണ്ണടയ്ക്കുന്നവരെയും ചരിത്രം മറക്കുകയോ മാപ്പ് നൽകുകയോ ചെയ്യില്ലെന്ന മുന്നറിയിപ്പുമായി ഖത്തർ. ന്യായവും ശാശ്വതവുമായ സമാധാനത്തിനുള്ള സാധ്യതകളെ ഇല്ലാതാക്കി പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രയേൽ കൂട്ടക്കൊലകളും നശീകരണവും ശക്തമായി തുടരുകയാണെന്നും ജനീവയിലെ UN കാര്യാലയത്തിലെ ഖത്തർ സ്ഥിരം പ്രതിനിധി ഹിന്ദ് അബ്ദുറഹ്മാൻ അൽ മുഫ്ത പറഞ്ഞു. പലസ്തീനിലെ സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണം അവരെ പട്ടിണിയിലേക്കാണ് തള്ളിയിടുന്നത്. മാനുഷികത ഏറെ അനിവാര്യമായ സാഹചര്യമാണുള്ളത്. ഉപരോധത്തിലൂടെ പട്ടിണിക്കിടുന്നത് ഹീനമായ കുറ്റകൃത്യമാണെന്ന് ഹിന്ദ് അൽ മുഫ്ത കൂട്ടിച്ചേർത്തു. ഗാസയിലെ സമ്പൂർണ്ണ ഉപരോധവും സഹായ വിതരണവും തടസ്സപ്പെട്ടതും കാരണം 22 ലക്ഷത്തോളം പലസ്തീനികൾ പട്ടിണിയിലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും കാരണം 16 കുട്ടികൾ ഇതിനോടകം മരണത്തിന് കീഴടങ്ങിയതായി പലസ്തീൻ മെഡിക്കൽ വൃത്തങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കേവലമായ അപലപനത്തിനപ്പുറം ഇസ്രായേലിനെതിരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ അന്താരാഷ്ട്ര സമൂഹം തയ്യാറാകണമെന്ന് അൽ മുഫ്ത അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇസ്രായേൽ വഴങ്ങാത്ത സാഹചര്യത്തിൽ വിശുദ്ധ റമദാനു മുൻപ് ഗാസയിലേക്ക് താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള സാധ്യത മങ്ങിയിരിക്കുകയാണ്. ഹമാസിനെ പൂർണ്ണമായും തുരത്തും വരെ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം വടക്കൻ ഗാസയിൽ ഭക്ഷണവും വെള്ളവും മരുന്നും നിഷേധിക്കപ്പെട്ട ജനങ്ങൾ മരണം കാത്തുകഴിയുന്നതായി UN ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതുവിധേനയും ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനായി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മുൻകൈയെടുത്ത് നടത്തിയ നീക്കങ്ങളും വിജയം കണ്ടിട്ടില്ല. കൈറോയിലേക്ക് സംഘത്തെ അയക്കേണ്ടതില്ലെന്ന നിലപാടിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്. സൈനിക നടപടി മാത്രമാണ് ബന്ദികളുടെ മോചനത്തിനുള്ള മാർഗമെന്ന നിലപാടിലാണ് ഇസ്രായേൽ രാഷ്ട്രീയ നേതൃത്വം. ഇസ്രായേൽ മന്ത്രിയുമായി അമേരിക്കൻ നേതൃത്വം നടത്തിയ ചർച്ചകളും ഫലം കണ്ടിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രതികൂല ഘടകങ്ങൾക്കിടയിലും വെടിനിർത്തൽ കരാർ നിലവിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണെന്നും ഭക്ഷ്യവസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്യുന്ന രീതി തുടരുമെന്നും അമേരിക്ക അറിയിച്ചു. അതേസമയം കടൽ മാർഗം ഗാസയിലേക്ക് സഹായം ഉറപ്പാക്കാൻ ഏകോപിത നീക്കം നടത്തുമെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ശുദ്ധജലം പോലും കിട്ടാതെ നരകിക്കുന്ന ഗാസയിലെ ജനങ്ങൾക്കായി ബ്രിട്ടൻ കൊടുത്തയച്ച വാട്ടർ ഫിൽട്ടറുകളും ഇസ്രയേൽ തടഞ്ഞുവച്ചു. ഇവ സുരക്ഷാ ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അതിർത്തിയിൽ തടഞ്ഞതെന്ന് UK parliament അംഗം അറിയിച്ചിട്ടുണ്ട്. 1350 വാട്ടർ ഫിൽട്ടറുകളും 2560 സോളാർ ലൈറ്റുകളും ഒക്ടോബറിലാണ് UK സർക്കാർ ഗാസയിലേക്ക് അയച്ചത്. പട്ടിണി രൂക്ഷമായ വടക്കൻ ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളടക്കമുള്ള സഹായവുമായി പോകുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാഹനവ്യൂഹങ്ങൾ ഇസ്രയേൽ തടയുന്നത് തുടർക്കഥയായതോടെ ഇവിടേക്ക് പ്രവേശന കേന്ദ്രങ്ങൾ തുറക്കണമെന്ന് World Food Programme deputy executive അറിയിച്ചിട്ടുണ്ട്. വടക്കൻ ഗാസയിലെ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷ്യസഹായം ലഭിക്കാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും തന്റെ ഏജൻസി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉപരോധത്തിലും യുദ്ധത്തിലും വലയുന്ന പലസ്തീനികൾക്ക് ഭക്ഷണവും മരുന്നും വിദ്യാഭ്യാസവും താമസ സൗകര്യവും ഒരുക്കുന്ന UN ഏജൻസിയായ UNRWAയ്ക്കുള്ള ധനസഹായം പുനരാരംഭിക്കുമെന്ന് കാനഡയും അറിയിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ സംഘർഷം കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഗൾഫ് ഓഫ് ഏദനിൽ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിൽ 2 കപ്പൽ ജീവനക്കാരാണ് കൊല്ലപ്പെട്ടത്. ട്രൂ കോൺഫിഡൻസ് എന്ന പേരുള്ള ബർബദോസ് പതാക വഹിച്ച കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യം കണ്ടതായി ഹൂതി വക്താവ് അറിയിച്ചിട്ടുണ്ട്. അപകടകരമായ നീക്കമാണിതെന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും പെന്റഗൺ പ്രതികരിച്ചു. News desk, Keralakaumudi.